നമസ്കാരം, എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. പെരുന്നാളായിട്ട് ബിരിയാണി അല്ലാണ്ട് വേറെ എന്തായാലും ഉണ്ടാക്കാം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഡിഫറെന്റ് ഫ്ലേവറോട് കൂടിയ ഒരു ബിരിയാണിയാണ്. നാടൻ കാന്താരി മുളക് ഇട്ടിട്ടുള്ള കാന്താരി ബിരിയാണിയാണ് കേട്ടോ. ഇതിന്റെ ചിക്കനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ രീതിയിലാണ്. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റോട് കൂടിയ ഒരു ചിക്കനും നല്ല അടന്ന് ഇങ്ങനെ പോരിട്ടോ, അത്ര സോഫ്റ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കിയാലോ. കാന്താരി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കാന്താരി ചിക്കൻ റെഡിയാക്കി. അതിനായിട്ട് ഒരു 9 പീസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 800 ഗ്രാം ഉണ്ട് കേട്ടോ. ഇത് ബിരിയാണി കട്ട് വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിനൊരു അരമണിക്കൂർ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ചിക്കനിലേക്കുള്ള മസാലയ്ക്കുള്ള മെയിൻ താരം എന്ന് പറഞ്ഞാൽ കാന്താരി മുളകാണ്. ഇതൊരു പിടീനിട്ട് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 10-45 കാന്താരി മുളക് ഉണ്ടാവും. 2 പിടി മല്ലിയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മല്ലിപ്പൊടി ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് മല്ലിയില കുറച്ചധികം വേണം കേട്ടോ. പിന്നെ ഇതിലേക്ക് വളരെ കുറച്ച് മിന്റ് ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫ്ലേവർ ഭയങ്കരമായിട്ട് കൂടുതലാണല്ലോ മിന്റ് ലീവ്സിന്. അപ്പൊ അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കാന്താരിയുടെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണം. അപ്പൊ ഇത് വളരെ ചെറിയ ഇലകളാണ് കേട്ടോ. അതാ ഞാനിവിടെ ബാൽക്കണിയിൽ വെച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പൊ സമ്മർ ആയതുകൊണ്ട് ഇലകളൊക്കെ ചെറുതായിട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വേണ്ടത് ഒരു 4 മീഡിയം സൈസ് സബോള കട്ട് ചെയ്തെടുക്കണം. 2 ചെറിയ സബോള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് എടുത്തിരിക്കുന്നത് ഒരു 10 വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി ഇട്ട് ഇത് നല്ലോണം ചതച്ചെടുക്കണം. അതുപോലെ തന്നെ മല്ലിയിലയും കാന്താരിമുളകും മിന്റ് ലീവ്സും നമുക്ക് ചതച്ചിട്ട് എടുക്കേണ്ടത്. അപ്പൊ നമുക്ക് സബോളയൊക്കെ കട്ട് ചെയ്ത് ഇതെല്ലാം നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ റെഡിയാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 4 സബോള ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കാന്താരി മുളകും മല്ലിയിലയും മിന്റ് ലീവ്സൊക്കെ എടുത്ത് വെച്ചിരുന്നല്ലോ, അതൊന്ന് ചതച്ചിട്ട് വരാം കേട്ടോ. സബോള ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കപ്പോൾ ഇനി ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവിന് നമ്മൾ കാന്താരി മുളകാണ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പൊ ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുരുമുളക് പൊടി ഇട്ടിരിക്കുന്നത്. വേറെ ഒരു പൊടികൾ നമ്മളിതിൻ്റെ അകത്ത് ചേർക്കുന്നില്ലേ. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരി മുളകും മല്ലിയിലയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് മുഴുവൻ ഇടണില്ല, ഒരു ടീസ്പൂൺ നമ്മളിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് റൈസിൽ ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ മിക്സി വാഷ് ചെയ്തിട്ട് ആ വെള്ളം കൂടി അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. കാന്താരി മുളകും മല്ലിയിലൊക്കെ ചേർക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ചതച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ പിങ്ക് കളറൊക്കെ ഒന്ന് മാറട്ടെ. ചിക്കൻ്റെ പിങ്ക് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഈ മസാലയുടെ ദമ്മിൽ കിടന്നിട്ട് ചിക്കൻ വേവണേ. ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചിട്ടാണ് ദം ചെയ്തെടുക്കണമെങ്കിൽ. നമ്മൾ ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കി. ചിക്കൻ ആ മസാലയൊക്കെ ഇടുന്ന് വെന്തിട്ടുണ്ട് കേട്ടോ നല്ലോണം. ഉപ്പ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ ഇറക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത് കുറച്ച് കാഷ്യൂ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക ഇതിൻ്റെ അകത്തേക്ക്. മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കോരിയെടുക്കുക. ഉണക്കമുന്തിരി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കോരിയെടുക്കാം നമുക്ക്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കാഷ്യും ഉണക്കമുന്തിരിയൊക്കെ ഫ്രൈ ചെയ്ത് നെയ്യുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 5 പീസ് കറുവപ്പട്ട, 12 ഏലക്കായ, 12 ഗ്രാമ്പു, ഒരു പീസ് തക്കോലം, ഒരു പീസ് ജാതിപത്രി എടുത്തിട്ടുണ്ട്. പിന്നെ 2 ബേ ലീവ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഹോൾ മസാലകൾ എടുക്കുന്നുള്ളൂ, വേറെ ഒന്നിനും മസാല എടുക്കുന്നില്ലേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 4.5 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കേ.
ഇത് നമ്മൾ നേരത്തെ മിക്സി കൂടി വാഷ് ചെയ്ത് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാന്താരി മുളകിൻ്റെ ഇത് ഫ്ലേവർ റൈസിന് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി വെള്ളം ഒന്ന് നല്ലോണം തിളക്കട്ടെ കേട്ടോ. കിടന്ന് വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 4.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വാഷ് ചെയ്ത് 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ട് പിന്നെ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ കിടന്നത് വേവട്ടെ കേട്ടോ. പിന്നെ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെക്കി. ഇനി അത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം വറ്റി വേവായിട്ടുണ്ട്. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണി ദമ്മിടാം കേട്ടോ. ചിക്കനിലേക്ക് നമുക്ക് വേവിച്ചിരിക്കണ റൈസ് ഇട്ട് കൊടുക്കാം. റൈസൊക്കെ തീരെ ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് ഫ്രൈ ചെയ്ത് വെക്കുന്ന കാഷ്യും ഉണക്കമുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്ത് വെക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലൂടെ വിതറി കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നെയ്യും കൂടി നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ഞാൻ വളരെ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ നെയ്യ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഉപയോഗിക്കും. ഇനി ഇത് വേണ്ടെന്നുള്ളവർക്ക് ഇത് വേണ്ടെന്ന് വെക്കാം കേട്ടോ. അതിനൊന്ന് മൂടി വെച്ച് നമുക്ക് ദം ചെയ്തെടുക്കാം കേട്ടോ. 15 മിനിറ്റ് സിമ്മിൽ വെച്ചാൽ മതി ഇങ്ങനെ കേട്ടോ. നമ്മൾ ബിരിയാണി ദമ്മിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് തുറന്ന് നോക്കാം. അവ ആവി പറക്കുന്നുണ്ട് കേട്ടോ അതിൽ.
ചിക്കൻ നമുക്ക് ഈ റൈസ് ഒന്നും കൂടെ മാറ്റി വെക്കാം. ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഒരു പീസ് മുട്ട പുഴുങ്ങിയത് കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഡേറ്റ്സും ബീട്രൂട്ടും കൂടെയുള്ള അച്ചാറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള സർലാസും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് സാധാരണ ബിരിയാണി ഉണ്ടാക്കണതിലും കുറച്ചും കൂടി ഈസി ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം മറ്റ് ബിരിയാണീനേക്കാളും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ നാടൻ രീതിയിലുള്ള കാന്താരി മുളകിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻ്റ് ആണല്ലേ. അപ്പം എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.